ഹായ് ഫ്രണ്ട്സ്, തിരുവനന്തപുരം കഴക്കൂട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിലെ കുറച്ച് ഭാഗങ്ങളാണേ. പള്ളിവേട്ട ദിവസം 5:30 മണിക്ക് കാഴ്ച ശ്രീബലിയായിരുന്നു. അത് കാണാനായിട്ടാണ് ഈ തിക്കും തിരക്കും. കാഴ്ച ശ്രീബലി കണ്ടിട്ട് എല്ലാവരും പുറത്തൊക്കെ പോയി സാധനങ്ങൾ വാങ്ങണമെങ്കിൽ സാധനങ്ങൾ വാങ്ങുകയും കുട്ടികൾക്കായുള്ള ഗെയിം സെക്ഷനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോഴവിടെ ഗെയിമൊക്കെ കളിക്കാനും അങ്ങനെ വെറുതെ അങ്ങ് നടക്കും കേട്ടോ. പിന്നെ അവിടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു സ്റ്റേജിൽ. അതെല്ലാം കണ്ട് അങ്ങനെ സമയം പോകും. 8, 8:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത പള്ളിവേട്ടയാണ്. വേട്ടയ്ക്കുള്ള ഒരു പ്രധാന ചടങ്ങുണ്ട്, കാണിക്കയിടുക എന്നുള്ളത്. അതിനായിട്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ കാഴ്ച ശ്രീബലി കഴിഞ്ഞ് ഉടനെ തന്നെ പിന്നെ അവിടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, അത് കണ്ടു. പിന്നെ നല്ല നല്ല ഡെക്കറേഷൻസൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ചുറ്റി നടന്ന് കാണുകയും ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കാഴ്ച ശ്രീബലി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പിന്നെ വേട്ടയ്ക്ക് പോകാനായിട്ടൊക്കെ തയ്യാറായത്. ദേ ഇത് വേട്ടയ്ക്ക് പുറപ്പെടാനായിട്ട് ദേ ആനയൊക്കെ വന്ന് നിൽക്കുകയാണ്. 3 ആനകളാണ് ഉണ്ടായിരുന്നത് വേട്ടയ്ക്ക് പുറപ്പെടാനായിട്ട്. അപ്പോൾ ക്ഷേത്രത്തിലെ ആളുകളിൽ കുറേ പേര് ഈ വേട്ടയ്ക്കൊപ്പം വേട്ടക്കളത്തിലേക്ക് പോകും. പിന്നെ കുറച്ച് പേര് അല്ലാതെ സാധനങ്ങൾ വാങ്ങാനും ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ പരിപാടിയിൽ ഏർപ്പെട്ട് അങ്ങനെ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവും. കുറേ പേര് വീട്ടിലേക്കും പോകും. അപ്പോൾ പിറ്റേ ദിവസമാണ് ആറാട്ട്. ആറാട്ട് പോകുന്നത് 4 മണിക്കായിരുന്നേ. അപ്പം ഒരു 3, 3:30-ഒക്കെ ആയപ്പോൾ തന്നെ മഴ തുടങ്ങി. അങ്ങനെ ആറാട്ടിന് നമുക്ക് കടലിൽ അവരെ കൂടെ കടലിൽ പോകാനോ ആറാടുന്നത് ഇതിൽ പകർത്താനോ ഒന്നും പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ആറാട്ട് പോകുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി മഴ ഒന്ന് തോർന്നപ്പോഴാണ് പിന്നെ വീണ്ടും ക്ഷേത്രത്തിൽ വന്നത്. ക്ഷേത്രത്തിൽ വന്ന് കുറച്ച് പരിപാടിയൊക്കെ കണ്ടിട്ട് പിന്നെ സാധനങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞ് പോയപ്പം നമ്മുടെ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിരുന്നു കേട്ടോ കച്ചവടക്കാർ മുഴുവനും. അപ്പം മഴ ഒട്ടും ബാധിച്ചില്ല, ആളുകൾക്കൊക്കെ വളരെ സൗകര്യമായി. ഈ ഉത്സവ സമയത്ത് നമുക്കിങ്ങനെ സാധനം വാങ്ങുന്നത് രസമല്ലേ. എത്ര നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിയാലും ഉത്സവ സമയത്ത് വാങ്ങുന്ന ആ ഒരു ത്രില്ല് കിട്ടില്ലല്ലോ. അങ്ങനെ എല്ലാവരും ഈ പാലത്തിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ആൾക്കാരും കച്ചവടക്കാരുമായിരുന്നേ. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടം കമ്മൽ വാങ്ങുന്നതാണ് കേട്ടോ. ഭയങ്കര ക്രേസാണ് കമ്മലിനോട്. അങ്ങനെ 1-2 കമ്മലൊക്കെ വാങ്ങി. പിന്നെ ഈ ഉത്സവ സമയത്ത് കിട്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കിഷ്ടമുള്ള അങ്ങനെ കുറച്ച് സാധനങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ക്ഷേത്രത്തിൽ പോയി. അപ്പോഴും ക്ഷേത്രത്തിൽ കൊടിയിറങ്ങാനുള്ള സമയമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നേ. അങ്ങനെ കൊടിയിറങ്ങുന്നതൊക്കെ കണ്ടിട്ട് പിന്നെ മഴയായതുകൊണ്ട് വെടിക്കെട്ട് കമ്പം അതൊന്നും ഇല്ലായിരുന്നു. അത് കാണാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ എല്ലാവർക്കും. എല്ലാ പിള്ളേർ സെറ്റെല്ലാം അതിനായിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ മഴയായതുകൊണ്ട് അതൊന്നുമില്ല. ഇതേ കണ്ടില്ലേ, പാലത്തിൻ്റെ അടിയിലാണ് കച്ചവടക്കാർ മുഴുവനും. അങ്ങനെ അതൊന്നും കണ്ടില്ല. ബാക്കി കാര്യങ്ങളെല്ലാം.